ഓക്കെ, നമ്മൾ ഓണത്തിന് തുണിയെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യം തന്നെ ഇവിടെ ഓണ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ കല്യാൺ സിൽക്സിലാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. കല്യാൺ സിൽക്സിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം വീണ്ടും ഇപ്പോഴാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ വരുന്നത്. അന്ന് ഞങ്ങൾ ഉദ്ഘാടന ദിവസം വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസിൽ തുണികളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ വന്നത്. ഇന്ന് ഇവിടുന്ന് കുട്ടികൾക്ക് പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ എടുക്കണം, നമുക്ക് കൊടുക്കണം. അത് കഴിഞ്ഞ് നേരെ ലുലുവിലൊക്കെ പോകണം. അതൊക്കെയാണ് കേട്ടോ ഗൈസ് ഇന്നത്തെ പരിപാടി. ആഹാ, പൊടി ഇങ്ങനത്തെ വേണോ? പൊടി നിക്ക് നിക്ക്.
അവളൊന്നും ഇടില്ല.
പൊടി മോളെ, ഇതുപോലത്തെയൊക്കെ എടുക്കണോ പൊടിക്ക്? ഇങ്ങനത്തെ ഉടുപ്പൊന്നും വേണ്ടല്ലേ?
അതെ.
ആ ആ, അവിടെ ലുലുവിലായിരുന്നാ?
അതെ അതെ.
Okay okay.
നിങ്ങൾക്കല്ലേ എടുക്കാൻ?
അപ്പോൾ അനുവിനും പൊടിക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കല്യാൺ സിൽക്സിലാണ് വന്നിരിക്കുന്നത് അല്ലേ പൊടി? ആ, പൊടിൻ്റെ പാൻ്റ് എടുക്കണോ എന്തെടുക്കണം എന്നുള്ളൊരു നമ്മളുടെ കണ്ണ് എവിടേക്കാണെന്നറിയോ? അതവിടെ എന്താണ് ടോയ്സിൻ്റെ അവിടെയൊക്കെയാണ് നമ്മളുടെ കണ്ണ് കിട്ടതാ. അനുമോളിതാ, ഇതാ പൊടിക്കുട്ടൻ. അപ്പോൾ onam പർച്ചേസ് കേട്ടോ. onam പർച്ചേസൊക്കെ തുണി എടുക്കാൻ വേണ്ടി കല്യാൺ സിൽക്സിൽ വന്നിട്ട് ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. സൗമ്യ എല്ലാവരും ബില്ലടിക്കാൻ നിൽക്കുകയാണ്. അടിപൊളി കേട്ടോ കേസ്, നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും അടിപൊളി. വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവിടെയാണ് പേരെഴുതേണ്ടത്, അവിടെയാണ് കേട്ടോ നമ്മുടെ കൂപ്പൺ. അവിടെയാണ് പേരെഴുതിയിട്ട് ഈ അവിടെ കൊണ്ടിടണം. അവിടെ നിന്ന് എഴുതിയിട്ട് ആ പേന ഇട്ടുണ്ട് അവിടെ. ഡ്രസ്സ് എടുത്ത് കഴിയുമ്പോൾ നമുക്ക് സമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ കേസ്. ഇത് പൂരിപ്പിച്ചിട്ട് ഇവിടെ ഇടണം. പൊന്നിൽ കുളിച്ച് കേരളം എന്നുള്ളത് കേട്ടോ. ഓണക്കോടിക്കൊപ്പം 2 കോടി എന്നുള്ളൊരു കൂപ്പണാണിത്. 100 പവൻ സ്വർണവും 25 പവൻ വീതം നാലാൾക്കും അങ്ങനെയുള്ളത്. പിന്നെ 12 മാരുതി സുസുക്കി. ഇതൊക്കെയുണ്ട് ഇവിടെ. ഇവിടെ പേരും അഡ്രസ്സൊക്കെ എഴുതിയിട്ട് നമുക്ക് അവിടെ ഇടാം കേട്ടോ. അല്ലേ? പാലക്കാട് കോട്ടൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓണാശംസകൾ ഇത് ഓണപ്പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം കേട്ടോ. നല്ല വലുതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഓണാശംസകൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഫോർട്ട് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടയിൽ നടക്കാൻ വരുന്നവരുടെ കൂട്ടായ്മയിൽ ഒരു അടിപൊളി ഓണപ്പൂക്കളം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. കോട്ടൻ്റെ മുമ്പിൽ ഫോർട്ട് എന്താണ് വാക്കേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഫോർട്ട് വാക്കേഴ്സ് ക്ലബ്ബ്. അവർ ഒരു ഓണപ്പൂക്കളം ഇട്ടിരിക്കേണ്ട, നല്ല വലുതായിട്ട് ഇട്ടിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട്.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിര.
നീ വരാ, നീ വരാ.
കൊമ്പും കുടവയറുമുള്ള ഭഗവാനെ തുമ്പിമുഖനാം ഗണനായക. കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. ധീര ധീര വീര ധീര പാരാകെ മൽഗഹേ പാണ്ഡവ കൂടെ പോരിക പാരാകെ മൽഗഹേ. ക്ഷീരപൂര ഗൗരകീർത്തേ നീരജാസ്ത ചാരുമൂർത്തേ. ക്ഷീരപൂര ഗൗരകീർത്തേ നീരജാസ്ത ചാരുമൂർത്തേ. ദൂരിതരി ഭൂകൃതാർത്തേ പൂരുവംശ പുണ്യകീർത്തേ. ദൂരിതരി ഭൂകൃതാർത്തേ പൂരുവ.
ഫുൾ ടൈം ഉത്രാടപ്പാച്ചിലായിരുന്നു കേട്ടോ കേസ്. ഉത്രാടപ്പാച്ചിലിന് പോയിട്ട് ഫുള്ള് സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ലുലുവിലൊക്കെ പോയി കുറേ സംഭവങ്ങളൊക്കെ വാങ്ങി. ഇതൊക്കെ വേണം കേട്ടോ നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് നാളെയും മറ്റന്നാൾ പായസവും ഒക്കെ വെക്കാനുള്ള എല്ലാം നമ്മൾ ലുലുവിൽ പോയിട്ട് വാങ്ങിയിരിക്കണത്. ചില സംഭവങ്ങൾക്കൊക്കെ നല്ല ലാഭമുണ്ട്, ചിലതിന് വിലയുണ്ട് കേട്ടോ. ഈ എണ്ണയ്ക്കൊക്കെ വിലയൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ കേസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേസ്. എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങിയെന്ന് വിശ്വസിക്കുന്നു. Okay guys.